Hello, welcome back to my channel. അപ്പോൾ ആസ് യൂഷ്വൽ എല്ലാ വെള്ളിയാഴ്ച എന്റെ കൂടെ മുടങ്ങാണ്ട് വരുന്ന ആൾ ഇന്നും എന്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. ആഫ്റ്റർ 9 ഞങ്ങളെ കൂടെ ഇന്ന് വേറൊരു ഫാമിലിയും കൂടെ ഉണ്ട്. അത് വേറെ ആരുമല്ല, നമ്മൾ ഇസ്യന്റെ ന്യൂ girlfrd ഐറ ബേബീന്റെ ഫാമിലിയാണ്. നമുക്കിപ്പോഴും ലൈഫ് അടിപൊളിയായിട്ട് തോന്നുക നമ്മളെ പോലത്തെ വൈബിൽ നമ്മളെ പോലെ എൻജോയ് ചെയ്യുന്ന ആളുകൾ നമ്മളെ കൂടെ ഉണ്ടാവുമ്പോഴാണ്. അവരെ ഡിഫറെൻറ്റ് സ്റ്റോറി, നമ്മളെ ഡിഫറെൻറ്റ് സ്റ്റോറി, ഇതെല്ലാം കൂടി കൂട്ടിച്ചേരുമ്പോഴാണ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുക. ഐറ ആൻഡ് ഫാമിലി ചെന്നൈ ബേസ്ഡ് ആണ് കേട്ടോ. അപ്പം ഞങ്ങളെ ബിൽഡിങ്ങിലുള്ളതാണ്, ഞങ്ങളെ നൈബറാണ്, അങ്ങനെ കമ്പനി ആയതാണ്. ഇതിനു മുമ്പ് ഇസ്യന്റെ girlfrd എന്ന് ഞങ്ങൾ പറയും ഇത്യോപ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ ബ്രദറെ ഫ്ലാറ്റിൽ. അവരായിരുന്നു ഇസ്യന്റെ girlfrd. ഇപ്പം പുതിയ girlfrd നമ്മൾ ഇസിയാന് കിട്ടിയിട്ടുണ്ട് ഗൈസ്, it's Aira baby. അപ്പോൾ ഞങ്ങളിതാ കളിച്ചു കഴിഞ്ഞു, തിരിച്ച് റൂമിലേക്ക് പോവാണ്. Okay, bye bye, see you.